കാലടിയിലാണ് റോഷിപാൽ ഉള്ളത്. Roshipal, very good morning. രാവിലെ എങ്ങനെയാ കാലടിയിലെ അവസ്ഥ? വെള്ളം വന്നു തുടങ്ങിയോ?
Good morning Arunkumar. Kalady കുറച്ച് ഉയർന്ന ഭാഗത്താണ്, നെടുങ്കണ്ടം ഭാഗത്താണ്. ഇവിടെ വെള്ളം അഞ്ച് ദിവസമായി വെള്ളം കിട്ടാത്ത മേഖലയാണ് ഇത്. ഇവിടെയുള്ള നെടുങ്കണ്ടത്തെ അങ്ങാടിയാണ്. ഇവിടെ വെള്ളം കിട്ടാത്തതുകൊണ്ട് ആരും ജോലിക്കൊന്നും പോകുന്നില്ല. ഇവിടെ ഒരു കട പ്രവർത്തിക്കുന്നു, അദ്ദേഹത്തിന് കുഴൽക്കിണറുണ്ട് ആ കട. അതുകൊണ്ട് ഇവർ അത്യാവശ്യം ഭക്ഷണം കഴിച്ചു പോകുന്നു എന്ന് മാത്രം. ബാക്കി ഭൂരിഭാഗം ഏരിയയിലും ഈ മേഖലയിൽ നിരവധി വീടുകൾ. ചേട്ടാ, എത്ര ദിവസമായി വെള്ളം കിട്ടാത്ത ഇവിടെയൊക്കെ?
ഇവിടെ അഞ്ച് അഞ്ച് ദിവസമായി കുടിക്കാനും വെള്ളമില്ല, കുളിക്കാനും വെള്ളമില്ല, പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ പോലും ഒരു തുള്ളി വെള്ളമില്ല. ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇപ്പം ഇത് ഇരിക്കുന്നത്. ഇപ്പം ഇവിടെ നിന്ന് ഈ കടയിൽ നിന്ന് ഒരു നാലുകുടം വെള്ളം കിട്ടി, അതുകൊണ്ട് വെച്ച് ഉള്ളത് കഴിഞ്ഞിട്ട് ഇതാ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇവിടെ ഈ വാട്ടർ ടാങ്കറിൽ വെള്ളം എത്തിച്ചിരുന്നോ ഏതെങ്കിലും സമയം?
ഇല്ല ഇല്ല, ഇവിടെ വെള്ളം ഉള്ളിടത്ത് മാത്രം കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയി. ബാക്കി അവരിപ്പം കൊണ്ടുവരും, പാത്രം എടുത്ത് വെച്ചേക്കെന്ന് പറഞ്ഞ് അവരെ ആരെയും ഇതുവരെ ഈ നിമിഷം വരെ കാണാനില്ല.
അരുൺ ഈ പറഞ്ഞതുപോലെയാണ്, ഈ മേഖലയിൽ ഇതുവരെ വെള്ളം എത്തിയിട്ടില്ല. ഈ കടയിലുള്ള ചേട്ടൻ ആണ് പലർക്കും വെള്ളം കൊടുത്തത്. ചേട്ടാ, അഞ്ച് ദിവസമായി എങ്ങനെയാ നിങ്ങൾ മാത്രമാണ് ആശ്രയം അല്ലേ?
നമുക്കിവിടെ കിണറുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അത്രയേ ഉള്ളൂ.
ഇവിടെ ഭൂരിഭാഗം വീടുകളിലും കിണറില്ലെന്ന് തോന്നുന്നു.
ആ കുറേ ഭാഗത്തൊക്കെ ഉണ്ട്. ഉള്ളവരെ എല്ലാ വീട്ടുകാരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തൊക്കെ പോകും.
വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടാവുന്ന മേഖലയാണ്.
ഇല്ല, അങ്ങനെയില്ല. ഈ ഇപ്പോഴത്തെ ഈ അടവ് വന്നതുകൊണ്ട് മാത്രം
ആദ്യമായിട്ടാണോ ഇങ്ങനെ തുടർച്ചയായി വെള്ളം ലഭിക്കാതിരുന്നത്?
രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇല്ലാതിരുന്നിട്ടുണ്ട്.
അരുൺകുമാർ, ഈ കട ഈ കടയിലെ ചേട്ടൻ അവിടെ കിണറുള്ളത് കൊണ്ട് ആ തൊട്ടടുത്തുള്ള വീട്ടുകാർക്കൊക്കെ സഹായിച്ചു, വെള്ളം വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെയുള്ള ആൾക്കാരാണോ ചേട്ടാ? ആ, അപ്പോൾ ഇവിടെ വീടുകളുണ്ട്, വീടുകളിലൊക്കെ ഇതേ അവസ്ഥയാണ്. അഞ്ച് ദിവസം പോയിട്ട് ഒരു ദിവസം വെള്ളം കിട്ടാതിരുന്നാലുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ചേച്ചി, ഇവിടെ വെള്ളം കിട്ടിയോ? വെള്ളം കിട്ടിയോ ഇവിടെ? വെള്ളം കിട്ടിയില്ലേ? വന്നേ. എവിടെയാ പഠിക്കുന്നത്? സെന്റ് ജോസഫ് ആണോ? എത്ര ദിവസമായി വെള്ളം ഇല്ലാത്തത്?
അഞ്ച് ദിവസമായി. ഇന്നും കൂടെ ചേർത്ത് അഞ്ചായി.
അഞ്ചായി. നിങ്ങൾ ഇവിടെ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ വെള്ളം എവിടുന്നാ?
ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച വെള്ളം.
ആ, സ്റ്റോറേജ് വെള്ളമുണ്ട്.
ആ
ആ, അഞ്ച് ദിവസമായി വെള്ളം കിട്ടാതെ.
ആ.
അപ്പോൾ ഈ വീട്ടില് അവർ കുറച്ച് വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് അത് വെച്ച് ആ ശേഖരിച്ചു വെച്ച വെള്ളം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പോയി.
അതായത് ഇന്ന് രാവിലെ ഇവിടെ എങ്ങും വെള്ളം വന്നിട്ടില്ല. മേയർ ഇന്നലെ പറഞ്ഞത് രാത്രിയോടുകൂടി വെള്ളം എത്തുമെന്നാണ്.
പക്ഷെ എല്ലായിടത്തും അതല്ല. നേരത്തെ നമ്മൾ സംസാരിച്ച ആ ചേട്ടൻ
അർദ്ധരാത്രിയോടുകൂടിയെങ്കിലും വൈകുന്നേരം പത്ത് മണിക്ക് പമ്പ് ചെയ്തു.
ഈ
ആദ്യം നാല് മണിക്ക് പമ്പ് ചെയ്യുമെന്ന് പറഞ്ഞു, നടന്നില്ല. പത്ത് മണിയോടുകൂടി പമ്പിങ് തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൊക്കെ വെള്ളം എത്തേണ്ടതാണ്. പക്ഷേ ഈ സ്ഥലത്തും വെള്ളം എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാട്ടുകാർ ദുരിതത്തിലാണ്. കാലടിയിൽ നിന്നുള്ള വാർത്തകളാണ് പ്രേക്ഷകർ കണ്ടത്. ഇനി നമുക്ക് ആ റോഷി.
ചേച്ചി വെള്ളം കിട്ടി
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
എത്ര ദിവസം?
ആ കഴിഞ്ഞ അഞ്ചാം തീയതി
അതായത് ഇന്ന് വെള്ളം വരുമെന്നല്ലേ അറിയിച്ചിരുന്നേ? അപ്പൊ ടാങ്ക് ടാങ്കറിലൊന്നും ആരും വെള്ളം കൊണ്ടുവന്നില്ല.
ഇല്ല, ഒരു ടാങ്കിൽ ഇതിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം കൊണ്ടുവന്നു, നമുക്കാർക്കും കിട്ടിയില്ല. പകുതി തന്നിട്ട് അവരവർ കൊണ്ടുപോയി.
അപ്പൊ നിങ്ങൾ എങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്?
പക്ഷെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങണം.
ഇത്ര ദിവസം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം?
ആ അതെ, ഇന്നലെ വരും ഹോട്ടലിൽ. ഇന്ന് ഇന്നത്തെ കാര്യം എന്നറിയില്ല.
ചേച്ചി എന്താ ജോലി ചെയ്യുന്നത്?
ഹരിത കർമ്മസേന കുടുംബശ്രീന്ന്.
ആ, അരുൺകുമാർ, ഇവരൊക്കെ ഹോട്ടലിലെ ഭക്ഷണം ആശ്രയിക്കേണ്ട ഒരു
എന്ത് ചെയ്യുമല്ലേ റോഷി? നോക്കൂ, ആ പാവം ആ ചേച്ചി പറയുന്ന നോക്കൂ, ഇത്രയും ദിവസം ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കേണ്ടി വരുന്നു. എങ്ങനെയാണ് ഒരു ദിവസം പത്ത് നാ- ആ ചേച്ചിയോട് ചോദിച്ചോളൂ.
ഹോട്ടലിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്.
മക്കൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ
ഞാൻ അവിടെ ഒരിടത്ത് കിണറുണ്ടായിരുന്നു, അവിടെ പോയി എടുത്തുകൊണ്ട് വന്നു. പിന്നെ അപ്പുറത്തും അവിടെയും കിണറുണ്ട്. എല്ലാവരും കിണറിൽ നിന്ന് തന്നെ എടുത്തത്.
ഉം ഉം.
വേറെ വെള്ളമൊന്നും കിട്ടിയില്ല.
ഇല്ല, ഓക്കെ.
ഇല്ല,
ടാങ്കറിലൊന്നും വെള്ളം ആരും കൊണ്ടുവന്നില്ല.
അങ്ങ് താഴോട്ടാണ് കൊണ്ടുപോയത്.
ആ, അവിടെയൊക്കെ പൈപ്പിൽ വെള്ളം വന്നു ഇപ്പോ.
ആ ഒന്ന് ഒരിടത്ത് വന്നു, അങ്ങ് താഴെ കാലടിയിലെ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്.
നിങ്ങളൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്ന് അറിയാം. അപ്പൊ ഏതായാലും ആ, ഉച്ചയോടെ വെള്ള വിതരണം പൂർത്തിയാകും, എല്ലായിടത്തും എത്തുമെന്നാണ് കോർപ്പറേഷൻ അറിയിക്കുന്നത്.
ആ ആ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല ഇല്ല, ഇപ്പം കഴിച്ചതേ ഉള്ളൂ.
ഓക്കെ
മകനൊക്കെ വെള്ളമൊക്കെ കൊടുത്തോ?
റോഷി തുടരുക, നമുക്ക് പ്രതികരണങ്ങൾ കൂടുതൽ പ്രതികരണങ്ങൾ
ഇല്ല ഇല്ല, ഇപ്പം കഴിച്ചതേ ഉള്ളൂ.
അരുൺകുമാർ.
എടുക്കാം. ആ, മാത്രവുമല്ല റോഷി, ഇതിനകത്ത് മനസ്സിലാകാത്തൊരു കാര്യം, വാട്ടർ ടാങ്കറിൽ വെള്ളം കൊണ്ടുവരുമെന്ന് മേയറും വി ശിവൻകുട്ടിയും ഒക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ കാലടിയിൽ ആകെ നാല് ദിവസത്തിനുള്ളിൽ ഒരു തവണ മാത്രമാണ് ഈ ഭാഗത്ത് ടാങ്കർ വന്നു പോയതെന്ന് പറഞ്ഞാൽ ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല വെള്ളം കിട്ടേണ്ട സ്ഥലങ്ങളിൽ ടാങ്കർ വന്നിട്ട് ദാ ഇപ്പം വരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ പോയ വഴിക്ക് പുല്ല് പോലും കിളുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടേക്ക് പിന്നെ ടാങ്കറും വന്നിട്ടില്ല, ആ, ആരും വന്നിട്ടില്ല എന്നുള്ളത്.